പല പ്രശ്നങ്ങളും കാർമിക് റിലേറ്റഡ് ആണ്. മനുഷ്യരെ ഊർജ്ജസ്വലമാക്കുന്ന രണ്ട് കാര്യങ്ങളാണ്, പ്രത്യേകിച്ച് ജോലിക്കാരെ.
ഉം. ഉം.
എന്തൊക്കെയാണെന്നറിയാം? ഇപ്പോൾ ഗവൺമെൻറ് സർവീസിൽ ജോലി ചെയ്യുന്നുണ്ടല്ലേ, അവർക്ക് ശമ്പളം കൊടുക്കുന്ന ആരാ?
അതെ. ഗവൺമെന്റ്.
ഓ ആ, അവിടെയാണ് വ്യത്യാസം.
നമ്മള്.
കാര്യം വേറെ ആരുടെ ഇത് ഈ വന്ന ആള് എൻ്റെ ആരോ ആണ് എന്നുള്ള തോന്നലിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കാർമിക് വരിക. സാമ്പത്തികം വന്നാൽ കല്യാണമാകുന്നില്ല, കുട്ടികളാകുന്നില്ല, അസുഖം എല്ലാത്തിനും നോക്കണം മുജ്ജന്മമാണ്. ഒരാൾക്കിട്ട് നല്ലത് ചെയ്യണമെങ്കിൽ ഇത്ര ഊർജ്ജസ്വലത കാണുകയില്ല. പാര വയ്ക്കാനായിട്ട് ഭയങ്കര ഊർജ്ജസ്വലതയാണ്.
അതെ.
അവർക്ക് തിരിച്ചറിവ് വന്നിട്ടില്ല.
അതെ.
2-3 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് തിരിച്ചറിവ് വന്നില്ല. അവരുമായിട്ട് ഇത് അതുപോലെ വലിയ കുട്ടികളാണെങ്കിലും വളരെ ഇത് സ്നേഹത്തോടെ നമ്മൾ ഇത് ചെയ്താൽ നമ്മുടെ കാർമ്മികം വളരെയധികം കുറയും. പക്ഷേ നമ്മളിത് ചെയ്യുമ്പോൾ എപ്പോഴും അവർക്ക് ആരോഗ്യകരമായതായിരിക്കണം. നമ്മൾ അവർക്ക് ചോക്ലേറ്റ് ഇഷ്ടമാണ്, നമ്മൾ വാങ്ങിച്ചു കൊടുക്കരുത്. ഇപ്പോൾ എൻ്റെ അടുത്ത് ഒരു ദമ്പതികൾ വന്നിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, ഒരു 15 വർഷങ്ങൾക്ക് മുമ്പ്.
അതെ.
അപ്പോൾ വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് കുട്ടികളാകുന്നില്ല, IVF എല്ലാം എടുത്തു, കുട്ടികളാകുന്നില്ല.
ഉം.
അപ്പോൾ ഇവർക്ക് ജാതകം നോക്കിയൊക്കെ കല്യാണം കഴിച്ചത്. ജാതകം നോക്കി കല്യാണം കഴിച്ചിട്ട് ആ ജ്യോതിഷൻ എഴുതിയത് അതോ അദ്ദേഹത്തിൻ്റെ മകനോ മറ്റോ എഴുതി ഇവർ ഡൈവേഴ്സ് ആകും.
ഓ.
പ്രൊഫഷണൽ ക്വാളിഫൈഡ് ആണ് രണ്ടുപേരും, ഡൈവേഴ്സ് ആകും, ഇവർക്ക് കുട്ടികളാകുകയില്ല എന്ന് എഴുതി. അപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, ഇങ്ങനെ ഇത് ചെയ്യുന്നുണ്ടത് ആരോ പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞ് നിങ്ങൾ ഡൈവേഴ്സ് ആകണമെന്ന് നിങ്ങൾക്കുണ്ടോ? ഇല്ല, ഡൈവേഴ്സ് ആകണമെന്നില്ല. പക്ഷേ അതിലെ ഒരാൾക്ക് ഇപ്പോൾ ആണുങ്ങളുടെ വീട്ടുകാർക്കായിരിക്കും കുട്ടി വേണമെന്നുള്ളത്, ഇതുള്ളത്.
അതെ.
അപ്പോൾ മകളുടെ ഇത് കൊണ്ടായിരിക്കും, ചിലപ്പോൾ ഇവിടെ കൗണ്ട് കുറവായത് കൊണ്ടായിരിക്കും. പക്ഷെ പെണ്ണിൻ്റെ കുറ്റമേ എല്ലാവരും പറയുള്ളൂ.
അതെ.
ഇതാണ് കുട്ടികൾ വേണമെന്നുള്ളതാണിത്, ഇതാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്ത് നിങ്ങൾ ഈ അപ്പോൾ ഇത് പറഞ്ഞതെന്ന് പറഞ്ഞാൽ നിങ്ങൾ കുട്ടികളെ സ്നേഹിക്കും.
അതെ.
അപ്പോൾ ഈ മൈൻഡ് പവർ ഇതൊന്നും ക്ലാസ്സിനൊന്നും ഞാൻ പോയിട്ടില്ല, തിരുമേനി പറഞ്ഞു തന്ന തത്വങ്ങളാണ്. കാര്യം തിരുമേനിയുടെ അടുത്ത് പണ്ട് ജാതകം വന്നാൽ ആദ്യം അദ്ദേഹം നോക്കണം, എന്ത് പ്രശ്നങ്ങൾ വന്നാലും, സാമ്പത്തികം വന്നാൽ, കല്യാണമാകുന്നില്ല, കുട്ടികളാകുന്നില്ല, അസുഖം എല്ലാത്തിനും നോക്കണം മുജ്ജന്മമാണ്.
ഉം.
അന്ന് ഞാനത് പുച്ഛത്തോടെ കണ്ടത്, എന്നെ മുജ്ജന്മം.
ഉം.
അങ്ങനെ അദ്ദേഹം അതാണ് നോക്കണം, മുജ്ജന്മം നോക്കിയിട്ട് അതിനിങ്ങനെ പ്രതിവിധി പറയും, കുറച്ച് പൂജകൾ ചെയ്യും. മനസ്സിലായി? ആർക്കെങ്കിലും എന്തെങ്കിലും ദാനധർമ്മം ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യാൻ പറയും.
ഉം.
ദാനധർമ്മം എന്ന് പറഞ്ഞാൽ അവരെ ചെന്ന് തൊഴുതിട്ട് കൊടുക്കണമെന്നാണ് പറയണത്.
അതെ.
മനസ്സിലായി? ദാനം എന്നുള്ളതല്ല, അവരെ ചെന്നിട്ട് ഇതായിട്ട് ദൈവത്തിന് കൊടുക്കണ പോലെ കൊടുക്കണമെന്ന് പറയും.
ആ. അതെ. അതെ.
അപ്പോൾ ഇവരോട് പറഞ്ഞു നിങ്ങളിത് ചെയ്യൂ. അപ്പോൾ സാധാരണ കുട്ടികളെന്ന് പറഞ്ഞാൽ ചിലർ കുട്ടികളെ ഒന്നും കൂടുതൽ അടുപ്പിക്കുകയില്ല, വൃത്തികേടാക്കും.
ഉം.
ഞാൻ പറഞ്ഞു കുട്ടികൾക്ക് ഇഷ്ടപ്പെട്ട മുന്തിരി, അങ്ങനത്തെ സാധനങ്ങൾ, ചോക്ലേറ്റ് ഒന്നും വാങ്ങിച്ചു വയ്ക്കരുത്, കുട്ടികൾക്ക് കൊടുക്കും.
ഉം. അതെ. ഹെൽത്തി ആയിട്ടുള്ള. ആ.
നിങ്ങൾ കുട്ടികളെ സ്നേഹിക്കും. എന്നിട്ട് കൃഷ്ണഭക്തെ കൃഷ്ണനോട് പറയൂ ഞങ്ങൾക്കൊരു കുട്ടിയെ തരണം. അവർക്ക് കുട്ടിയുണ്ടായി, മിടുക്കി കുട്ടി. ഇത് തന്നെയായിട്ട് അവർക്ക് ഡൈവേഴ്സും ആയാലും സുഖമായിട്ട് അതിന് ശേഷം അവർ വിദേശത്തും പോയി.
വിദേശത്ത് പോയി.
കാര്യം പലയിടത്തും കാര്യം പ്രശ്നങ്ങളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. ഒന്ന് ഇപ്പോൾ നമ്മൾ കാർമിക്കാണ് തുടങ്ങിയത്, പലരും പ്രശ്നങ്ങളിലേക്ക് ഇത് ചെയ്യുന്ന, നമ്മൾ പ്രതിവിധികളിലേക്ക് ഇത് ചെയ്യണം എന്ന് പറഞ്ഞാൽ കറണ്ട്, നമ്മൾ വീട്ടിൽ കറണ്ട് പോകുമ്പോൾ അടുത്ത വീട്ടിൽ കറണ്ട് ഉണ്ടോ എന്ന് നോക്കുകയല്ലേ, അതുപോലെ വിളിച്ച എവിടെ നിന്നുണ്ടോ നോക്കണം.
ഉം. ആ, അതെ.
തീർച്ചയായിട്ടും ജീവിതം മാറും. ഞാൻ തമാശയായിട്ട് പറയല്ല, പറയുമ്പോൾ ഹാസ്യം കലർത്തി പറയുന്നു.
അതെ. അതെ.
പലരുടെയും നമ്മളിതിന് പ്രതിവിധി പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ആൾക്കാർക്ക് മനസ്സിലാകും, ഇതെങ്ങനെ നമ്മളിപ്പോൾ പരീക്ഷയൊക്കെ എഴുതിയിട്ടുണ്ടല്ലേ.
അതെ.
പരീക്ഷ എഴുതുമ്പോൾ ആദ്യം നമുക്ക് കേൾക്കാം, ഇത് ഔട്ട് ഓഫ് സിലബസ് ആണ്, ഇത് നമ്മളെ പഠിപ്പിച്ചിട്ടില്ല അല്ലേ, അല്ലെ ഈ ചോദ്യം തെറ്റാണ് എന്നൊക്കെ പലതും നമുക്ക് തോന്നും.
അതെ.
5 ഓപ്ഷൻ തന്നാലോ ഇതൊന്നും ശരിയല്ല എന്ന് തോന്നും.
ആ.
ഉത്തരം എഴുതുകയല്ലേ തെറ്റായിരിക്കും ഉത്തരം എഴുതും. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ ക്ലാസ്സിൽ ചെന്നിട്ട് സാറ് അനലൈസ് ചെയ്യുമ്പോൾ ഇതായിരുന്നു ഇതിൻ്റെ ഉത്തരവും നമ്മൾ വിചാരിക്കുക. അപ്പോൾ പല പ്രശ്നങ്ങളും കാർമിക് റിലേറ്റഡ് ആണ്. അത് അതാണെന്ന് കണ്ടിട്ട് ഇതിനൊരു പോംവഴി ഉണ്ടെന്ന് നമ്മൾ വിചാരിക്കുക. ഈ ഒരു കാര്യത്തിന് സൊല്യൂഷൻ ഉണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് സൊല്യൂഷൻ കിട്ടിയിരിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ അച്ഛനമ്മമാരെ, സഹോദരങ്ങളെ, അവരോടൊക്കെ സ്നേഹത്തോടെ. ഏറ്റവും കാർമിക് ഇത് വരുന്നത് അച്ഛനമ്മമാരിൽ നിന്ന്, സഹോദരന്മാരിൽ നിന്ന്, ജീവിത പങ്കാളിയിൽ നിന്ന്, ഓഫീസ് ചെയ്യുന്ന ജോലി.
ഉം.
ഇപ്പോൾ ഗവൺമെൻറ് സർവീസിൽ ജോലി ചെയ്യുന്നുണ്ടല്ലോ, അവർക്ക് ശമ്പളം കൊടുക്കുന്ന ആരാ?
അതെ. ഗവൺമെന്റ്.
ഓ ആ, അവിടെയാണ് വ്യത്യാസം.
നമ്മള്. ഉം.
നമ്മൾ ഈ അവിടെ വരുന്ന ഒരു അപേക്ഷയും കൊണ്ട് വരുന്ന ആളാണ് എനിക്ക് ശമ്പളം തരുന്നതെന്ന് വിചാരിക്കും. ഇതെന്നെ പറമ്പഞ്ഞ പഠിപ്പിച്ചത് 6ാം ക്ലാസ്സിൽ വെച്ച് പള്ളിപ്പുറം സ്കൂളിൽ ഡ്രോയിങ്ങും ഹിസ്റ്ററിയും പഠിപ്പിച്ചിരുന്ന സോമനാഥൻ സാർ.
ഉം. ഉം.
അദ്ദേഹം പറഞ്ഞു നിങ്ങളൊക്കെ വലുതാ, അപ്പോൾ ആരൊക്കെ എന്തൊക്കെ ആകണമെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം ഈ ചിത്രരചനയുടെ കൂടെ അദ്ദേഹം ഇങ്ങനെ ഓരോ കാര്യങ്ങളും, അപ്പോൾ അദ്ദേഹം പറഞ്ഞു നിങ്ങൾ അപ്പോൾ ചിലർക്ക് ചിലതാകണം, ഇന്ദിരാഗാന്ധി ആകണം എന്നൊക്കെ പറഞ്ഞ കൂട്ടുകാരിയൊക്കെ ഉണ്ട് ഞങ്ങൾക്ക് അന്ന്.
ഉം. ഉം.
ആ സമയത്ത് എത്ര 76, 77, 78 ഇന്ദിരാഗാന്ധി പീക്ക് ടൈമിൽ നിൽക്കുന്ന സമയമല്ലേ.
അതെ അതെ അതെ.
അപ്പോൾ ഇന്ദിരാഗാന്ധി എന്നാണ് വിളിച്ചിരുന്ന ആളിലെ. അപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യമുണ്ട്, നിങ്ങൾ ഇവിടുന്ന് പല സ്ഥാനങ്ങളിൽ നിങ്ങൾ പഠിക്കുന്നു, നിങ്ങൾ പല സർക്കാർ ഉദ്യോഗസ്ഥരാകാം, മന്ത്രിയാകാം, പല സ്ഥാനങ്ങളാകാം. സ്ഥലങ്ങളാകുമ്പോൾ നിങ്ങൾ വിചാരിക്കണം നിങ്ങളെ കാണാൻ വരുന്ന ആൾക്കാർ എന്നെപ്പോലുള്ള നിങ്ങളുടെ സാറന്മാരായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനെ പോലുള്ള ആൾ, അല്ലെങ്കിൽ അമ്മയായിരിക്കും, അല്ലെങ്കിൽ അമ്മാവനായിരിക്കും, ചേട്ടനായിരിക്കും, അനിയനായിരിക്കും. ഇത് നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ട് വേണം നിങ്ങൾ പെരുമാറാനെന്ന് അദ്ദേഹം പറഞ്ഞു തന്നൊരു വലിയ കാര്യം.
അതെ.
കാര്യം വേറെ ആരുടെ ഇത് ഈ വന്ന ആള് എൻ്റെ ആരോ ആണ് എന്നുള്ള തോന്നലിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് കാർമിക്ക് വരിക. ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്?
ആരും ചിന്തിക്കില്ല.
സർവീസിൽ നിന്ന് റിട്ടയർ ആയി കഴിയുമ്പോൾ ഉള്ള പ്രശ്നങ്ങൾ കംപ്ലീറ്റ് തുടങ്ങും, ശരിയല്ലേ?
അതെ. ശരിയാ ശരിയാ.
അതേസമയം സർവീസിലൊരു സത്യസന്ധമായിട്ട് പോയി ഇത് ചെയ്ത ആൾക്കാർക്ക് നല്ല രീതിയിലുള്ള സ്മൂത്തായിട്ട് ജീവിതവും പോകും.
അതെ.
അപ്പോൾ ഈ കരിയർ സംബന്ധമായിട്ട് ട്രെയിനിങ്ങുകൾക്കൊക്കെ പോകും. അപ്പോൾ അതിനകത്ത് മനുഷ്യരെ ഊർജ്ജസ്വലമാക്കുന്ന രണ്ട് കാര്യങ്ങളാണ്, പ്രത്യേകിച്ച് ജോലിക്കാരെ.
ഉം. ആ.
എന്തൊക്കെയാണെന്നറിയാം? ഒരു ഊഹമുണ്ടോ പറഞ്ഞേ?
ജോലിക്കാരെ ഊർജ്ജ സമ്പന്നരാക്കുന്നു.
ഊർജ്ജസ്വലമാക്കുന്നത്, ഭയങ്കര ആക്റ്റീവാക്കുന്ന രണ്ട് ഘടകങ്ങളുണ്ട്, പറയാമോ?
ഊർജ്ജസ്വലരാ. അറിയില്ല.
ഒന്ന് കൈക്കൂലി,
ഓ.
രണ്ട് ബാക്കിയുള്ളവനിട്ട് പാര വയ്ക്കുക. ഒരാൾക്കിട്ട് നല്ലത് ചെയ്യണമെങ്കിൽ ഇത്ര ഊർജ്ജസ്വലത കാണുകയില്ല, പാര വയ്ക്കാനായിട്ട് ഭയങ്കര ഊർജ്ജസ്വലതയാണ് അല്ലേ?
അതെ.
നമ്മൾ ഒരു ഓഫീസിൽ ചെന്ന് കഴിയുമ്പോൾ അത് വേണം, ഇത് വേണം, മറ്റത് വേണം, മറിച്ചത് വേണം, ഇത് എന്നാ ആദ്യം ഇത് പറയാൻ പാടില്ല, അത് പറയില്ല.
അതെ അതെ. തീർച്ചയായിട്ടും.
അതുപോലെ പറയുന്നതാണ് പരദൂഷണം.
മനസ്സിലായോ? പണം, പരദൂഷണം, പാരപണി, ഈ മൂന്ന് പാകള് ഭയങ്കര ഊർജ്ജസ്വലത ഉണ്ടാക്കുന്നത്. ഈ മൂന്ന് കാര്യവും നോക്കി നമുക്ക് പണി കിട്ടുന്നതല്ലേ.
അതെ.
പണം, പരദൂഷണം, ഇതൊക്കെ ആകുമ്പോൾ ലാസ്റ്റ് പണിയും കിട്ടും. അതിൽ കാർമ്മികം വാങ്ങും. ഓഫീസിലുള്ള ഇന്ന് മറ്റേ സ്പിരിച്വൽ ഹവേഴ്സിലും ഞാൻ പറഞ്ഞിരുന്നു, ഒഫീഷ്യലി ഇത് ചെയ്യുന്ന ആൾക്കാർ കംപ്ലീറ്റ് ആൾക്കാരും ഇങ്ങനെ പണി വാങ്ങിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇങ്ങനെ സംസാരിച്ചപ്പോൾ, ഒരാളോട് സംസാരിച്ചപ്പോൾ ഞാൻ അമ്പലത്തിൽ പോകാറില്ല, അമ്പലത്തിൽ ചെല്ലുമ്പോഴത്തേക്ക് അവിടുത്തെ ആൾക്കാരുടെ ഇതൊക്കെ കാണാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അതാണ് ഇതാണ് കെറിവ്. ഞാൻ പറഞ്ഞു തീർച്ചയായിട്ടും അമ്പലത്തിൽ പോയിരിക്കണം.
അതെ.
അതെന്താ? ഞാൻ പറഞ്ഞു നമ്മുടെ പ്രശ്നങ്ങൾ തീർക്കാനല്ലേ അവിടെ പോണത്, ആ പ്രശ്നങ്ങൾ ആരെങ്കിലും ഏറ്റെടുക്കണ്ടേ? ഇല്ലേ? നമ്മളിപ്പോൾ എറണാകുളം നഗരത്തിൽ ഇത് ചെയ്യാണ്, നമ്മൾ വീട്ടിലെല്ലാം ഉപയോഗിച്ചതിൻ്റെ വേസ്റ്റൊക്കെ എടുക്കാൻ കുടുംബശ്രീക്കാർ വരുന്നു. ഇതുപോലെ അത് ഓക്കെ, നമ്മൾക്ക് ഫിസിക്കലായിട്ടുള്ള നമ്മുടെ കാർമിക റിലേ ഇത് മാറ്റാനാണ് നമ്മളെ അമ്പലത്തിൽ ചെന്ന് വഴിപാടുകൾ ചെയ്യുന്നത്. അപ്പം അത് അവർ അത് വാങ്ങിക്കണമെങ്കിൽ അവർ നമുക്കെതിരെ വർക്ക് ചെയ്തിരിക്കണം. ക്യൂവിൽ നിൽക്കുമ്പോൾ തള്ളുക, കൂടുതൽ തള്ളു കിട്ടുന്ന സ്ഥലത്ത് പോകണം, അമ്പലങ്ങളിൽ പോകണം. അപ്പോൾ ഒരു തള്ളു തള്ളിയാൽ വിചാരിക്കണം ഭഗവാനാണ് ഇയാളെ കൊണ്ട് തള്ളിച്ചിരിക്കണം, നമ്മുടെ ഒരു പ്രശ്നം മാറിയെന്ന് വിചാരിക്കണം. നേരത്തെ നേരെ അട്ടയുടെ കാര്യം പറഞ്ഞ പോലെ പല കാര്യങ്ങളും നമ്മൾ ചെയ്യുമ്പോൾ വേറൊരാൾക്ക് എന്ത് പറ്റുന്നു എന്ന് വിചാരിച്ച് ഇത് ചെയ്താൽ, പ്രത്യേകിച്ച് ഗവൺമെൻറ് സർവീസിലുള്ള ബാക്കിയുള്ളവരുടെ ശമ്പളം വെച്ച് ജോലി ചെയ്യുന്നത്, ഒരു കച്ചവട സ്ഥാപനമാണ്, സ്വന്തം സ്ഥാപനമാണ്, ഓക്കെ, അത് ഇതാണ്.
ആട്ടയുടെ കാര്യം.
പക്ഷേ വേറൊരാളാണ് ശമ്പളം തരുന്നത് ഇത് ചെയ്യുന്നതെങ്കിൽ കച്ചവട സ്ഥാപനത്തിൽ പോലും വരുന്ന ആൾ കസ്റ്റമേഴ്സാണ്. കസ്റ്റമർ is king എന്നാണ് പറയുന്നത്, കസ്റ്റമർ is God എന്നാണ്. അവർ തരുന്ന ലാഭമാണ് വെച്ചാണ് ജീവിക്കുന്നത്. ആ ഒരു മനോഭാവം വന്നില്ലെങ്കിൽ നമ്മുടെ കാർമ്മിക വാങ്ങിക്കുക, നമ്മുടെ ഓരോ ഇത് അത് ചിന്തയിൽ കാർമ്മികം വാങ്ങിക്കും, പ്രവൃത്തിയിൽ കാർമ്മികം വാങ്ങിക്കും, വാക്കിൽ കാർമ്മികം വാങ്ങിക്കും, ബോഡി ലാംഗ്വേജിൽ അപൂർവമായിട്ട് വാങ്ങിക്കും, കംപ്ലീറ്റ് ഇല്ല, അപൂർവമായിട്ട് വാങ്ങിക്കും. ഓക്കെ, ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും സർ, എല്ലാവർക്കും ഉള്ള സംശയങ്ങളാണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമ്മൾ എല്ലാത്തിനും അതിനൊരു കംപ്ലീറ്റ് സൊല്യൂഷൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഞങ്ങളുടെ കൂടെ സർ വന്ന് വീണ്ടും സഹകരിച്ചതിൽ ഒത്തിരി നന്ദിയുണ്ട് സർ. നന്ദി.
എനിക്കും വളരെ സന്തോഷം.
Thank you.